ഫോർമാലിറ്റിക്ക് ചോദിക്കുന്നേ ഉള്ളൂ, എന്താണ് പരിപാടി എന്നൊക്കെ. കാര്യമൊന്നുമില്ല, എന്ത് പരിപാടിയാണെങ്കിലും പോകും.
അഭിനയിച്ചപ്പോൾ അഭിരാമിന്റെ ക്യാരക്ടറിന് അഭിരാമിന്റെ സ്വഭാവമായിട്ടൊക്കെ ചെറിയ ബന്ധമുള്ള പോലെ എനിക്ക് തോന്നുന്നു.
അത് സോഹൻചേട്ടൻ ഇങ്ങനെ പബ്ലിക്കായിട്ട് പറയുന്നത്
അല്ലാതെ സിനിമ ഞങ്ങൾ വലിയ രീതിയിൽ പെർഫോം ചെയ്യില്ല എന്ന് കരുതിയിട്ടാവാൻ പുള്ളി ഓക്കെ പറയാറുണ്ട്.
കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട.
ഞങ്ങൾക്ക് ആക്ച്വലി സായി ചേട്ടനായിട്ട് കോമ്പിനേഷൻ കാര്യമായിട്ടില്ല. ഞങ്ങൾ കുടുംബത്തിന് പുറത്തുള്ളവരാ.
നീല ഡയറക്ടർ.
അല്ല, അതുണ്ട്.
മായാമഞ്ചലിൽ ഇതുവഴി പോകും തിങ്കളെ, കാണാത്തമ്പുരു തഴുകുമൊരു തൂവൽ തെന്നലേ, ആരും പാടാത്ത പല്ലവി കാതിൽ വീഴും ഈ വേളയിൽ, കിനാവ് പോൽ വരൂ വരൂ മായാമഞ്ചലിൽ ഇതുവഴി പോകും തിങ്കളേ.
Swathidas, Sruthy Suresh, Sohan Seenulal, Abhiram, സംവിധായകൻ കൃഷ്ണദാസ് മുരളി. bharathanatyam എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി ക്യൂ സ്റ്റുഡിയോയിൽ. നമസ്കാരം. ഈ ഒരു സിനിമയുടെ ത്രെഡ് അല്ലെങ്കിൽ ഐഡിയ പ്രത്യേകിച്ച് ഒരു പുതുമുഖ സംവിധായകൻ ഒരു ആക്ടർ അല്ലെങ്കിൽ ഒരു ടെക്നീഷ്യൻ്റെ അടുത്ത് പറയുമ്പോൾ ഒറ്റ വാക്കിലാണല്ലോ പറയുക, ഈ ഐഡിയ ഇന്ന ഐഡിയ എന്നൊക്കെ ആയിട്ടാണല്ലോ പറയുക. ഈ സിനിമയുടെ അങ്ങനെ ഒരു ഐഡിയ എന്ന് പറഞ്ഞ് നിങ്ങളുടെ അടുത്തേക്ക് വന്ന ഒരു അതെന്താ ആ ഫ്രേസ് എന്തായിരിക്കും?
എന്നോട് പറഞ്ഞത് ഫ്രീ ആണെങ്കിൽ ഒന്ന് അവിടം വരെ വരാൻ പറ്റുമെന്ന്.
അതാണ് ഈ പടത്തിന്റെ ഐഡിയ.
അല്ല, വളരെ ഫാമിലി ഫൺ എന്റർടൈനറായിട്ടാണ് നമുക്ക് തോന്നിയത്.
ആ ആ
അതായത് ഒരു കുടുംബത്തിൽ നടക്കുന്ന ഒരു വിഷയം, ആ നാടുമായിട്ടും കൂടി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു വിഷയം, അങ്ങനെ ഉള്ളൊരു പരിപാടിയാണ് എന്നാണ് അതിൻ്റെ ഒരു എലമെൻറ്റ് അല്ലെങ്കിൽ ഒരു ത്രെഡ് എന്നൊക്കെ പറഞ്ഞാൽ അല്ലേ?
പണ്ടത്തെ സിനിമകളാണോ കണക്ട് ചെയ്ത് എപ്പോഴും? ഈ പണ്ട് സത്യൻ സാർ, കമൽ സാർ പടങ്ങളൊക്കെ അങ്ങനത്തെ
അങ്ങനെ
നാടിലെ കുറേ കഥാപാത്രങ്ങൾ, കുറേ ഏജ് കാറ്റഗറിയിലുള്ള കഥാപാത്രങ്ങൾ എന്നൊക്കെ പറയുന്നത്.
അങ്ങനെയൊക്കെ ഉണ്ട്. ഒരു നാടുണ്ട്, ആ നാട്ടിലെ ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്, ഒരു വീടും ആ വീടുമായി ബന്ധപ്പെട്ട കുറേ കഥാപാത്രങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളിതുവരെ കാണാത്ത ഒരു പുതുമയും ഇതിനകത്ത് ഫീൽ ചെയ്യും.
അഭിരാം ചേട്ടാ പറയൂ, എന്താണ് അങ്ങനെ ഒരു തോട്ട്, ഫസ്റ്റ് ഐഡിയ?
നീ എൻ്റെ അടുത്ത് കഥ പറഞ്ഞായിരുന്നോ?
ഓർമ്മയില്ല.
അപ്പോൾ അതിന് ഒരു പക്ഷേ അത് ആ കഥാപാത്രമൊക്കെ വേറെ ആയിരുന്നു ആദ്യം പറഞ്ഞപ്പോൾ, അല്ലേ?
ആ,
അതെ,
വേറെ വേറെ ആള് ചെയ്ത കഥാപാത്രമായിരുന്നു പറഞ്ഞു.
ആ വേറൊരു ക്യാരക്ടറായിരുന്നു കഥ പറഞ്ഞപ്പോൾ.
അത് നിങ്ങൾക്ക് ഈ ക്യാരക്ടറായിരുന്നില്ല.
അല്ല
അല്ല അല്ല അല്ല.
അല്ല,
ഓ,
പിന്നെ ഈ പറഞ്ഞ പോലെ സോഹൻചേട്ടൻ പറഞ്ഞത് നമ്മൾ എന്ത് കഥാപാത്രമൊക്കെ വെറുതെ ഒരു ഫോർമാലിറ്റിക്ക് ചോദിക്കുന്നതാണ്.
നമ്മളൊക്കെ ഗംഭീര ആക്ടേഴ്സ് ആയതുകൊണ്ടേ ഏത് ക്യാരക്ടറാണെങ്കിലും നമുക്ക് പറ്റുമല്ലോ.
ആ
അപ്പോൾ അവരേത് തന്നാലും നമ്മൾ ചെയ്യുന്നു.
ഇതൊരു ഫോർമാലിറ്റിക്ക് ചോദിക്കുന്നേ ഉള്ളൂ, എന്താണ് പരിപാടി എന്നൊക്കെ. കാര്യമൊന്നുമില്ല, എന്ത് പരിപാടിയാണെങ്കിലും പോകും. അപ്പൊ അങ്ങനെ കഥ പറഞ്ഞപ്പോ തന്നെ ഇത് അങ്ങനത്തെ ഒരു സോജേട്ടൻ പറഞ്ഞ പോലത്തെ ഒരു വൈബാണ് കിട്ടിയത്. ഒരു നാടൻ എന്ന് പറയുമല്ലോ, ഞാൻ പൊതുവെ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു ജോണറിലിരിക്കുന്ന ഒരു സിനിമയാണ്. എനിക്ക് ഇങ്ങനത്തെ സിനിമകൾ കാണാൻ ഇഷ്ടമാണ്.
എനിക്ക് അഭിനയിച്ചപ്പോൾ അഭിരാമിൻ്റെ ക്യാരക്ടറിന് അഭിരാമിൻ്റെ സ്വഭാവമായിട്ടൊക്കെ ചെറിയ ബന്ധമുള്ള പോലെ എനിക്ക് തോന്നി.
അത് സോജേട്ടൻ ഇങ്ങനെ പബ്ലിക്കായിട്ട് പറയുന്നത്
അല്ലാതെ സിനിമ കാണുമ്പോൾ ചിലപ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ.
സിനിമ കണ്ടാലേ മനസ്സിലാവുള്ളൂ.
നല്ലത്.
സിനിമ കാണുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതാണ് അഭിരാം.
ഇതാണ് അഭിരാമിന്റെ ഒറിജിനൽ ക്യാരക്ടർ.
അതെ അതെ,
നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാനായിട്ടൊരു ബന്ധമുണ്ടോ? കാരണം എനിക്കിഷ്ടം ഒരു പരിപാടി നമ്മുടെ ഒരു പറ്റുന്ന പരിപാടിയായിരുന്നു.
ആ ആ ആ
കോസ്റ്റ്യൂംസിലായാലും അതിൻ്റെ ആ ഒരു സാഹചര്യം, ഇപ്പോൾ അമ്പല കമ്മിറ്റി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട് ചെറുപ്പത്തിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ചെയ്യാൻ പറ്റി, നല്ലതാണ്, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. സൈജോട്ടൻ സോഹൻ ചേട്ടൻ കോമ്പിനേഷൻ ആയിരുന്നു എനിക്ക് കൂടുതൽ. കൃഷ്ണദാസ് ഇവനും ഒരു പിന്നെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ്.
കൃഷ്ണദാസ് അഭിനയിക്കുന്നുണ്ട് അല്ലേ?
നല്ല ഡയലോഗും കാര്യങ്ങളൊക്കെ കൃഷ്ണദാസായിരിക്കും.
ഒറ്റയ്ക്ക്
ഞാൻ എടുത്ത്
അത് അത് ബുക്കടാ.
ആ, ഇതൊക്കെ ഞാൻ പറഞ്ഞോളാം പറയും.
സ്വന്തം അഭിനയം ഡയറക്റ്റ് ചെയ്ത ആളാണ്. അവൻ തന്നെ പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ ഇങ്ങനെയാണ് അല്ലേ. അപ്പോൾ
അതിന് ടെൻഷൻ ഉണ്ടായിരുന്നു ആദ്യത്തെ സിനിമയില് അഭിനയിക്കും കൂടെ ചെയ്യാണല്ലോ,
ഇല്ല ഇല്ല, ഞാൻ ചെയ്തിട്ടുള്ള ഷോർട്ട് ഫിലിംസിലൊക്കെ ഞാൻ തന്നെ അഭിനയിക്കാറുള്ളത്.
മുമ്പ് അഭിനയിച്ചിട്ടുണ്ടല്ലോ.
അഭിനയിച്ചിട്ടുണ്ടല്ലോ.
അല്ല, ഈ
നല്ല നടൻ, ഗംഭീര നടനാ.
ആ ആ
നല്ല നടനുമാണ് ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് എനിക്ക് അത്ഭുതം തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്.
ആ ആ
ഞാനത് കൃഷ്ണദാസിനോട് നേരിട്ട് ഇതുവരെ പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യമാണ്.
ഉം
അതായത് നമ്മൾ അഭിനയിക്കുമ്പോൾ നമ്മൾ ആ ഷോട്ട് ഒന്ന് മോണിറ്ററിൽ നോക്കുമ്പോൾ ഏത് നടനാണെങ്കിലും നമ്മളെ മാത്രം ശ്രദ്ധിക്കുള്ളൂ.
ഉം ഉം ഉം.
അതെ അതെ.
ശരിയാ ശരിയാ.
നമ്മൾ റെഡിയായോ,
നമ്മൾ എന്തെങ്കിലും തെറ്റ് പറ്റിയോ?
നമ്മൾ നന്നായോ.
ആ നന്നായോ?
കൃഷ്ണദാസ് നന്നായിട്ട് അഭിനയിക്കുന്നു മാത്രമല്ല, നമ്മുടെ കുറ്റങ്ങളൊക്കെ കണ്ടുപിടിക്കുകയും ചെയ്യും.
ആ
എന്നിട്ട് നമ്മളടുത്ത് വന്നിട്ട് ചവിട്ടി പറയുന്നു, ചേട്ടാ അതൊന്ന് ഇങ്ങനെ ചെയ്യണേ.
ആ ആ.
അപ്പൊ അതെനിക്ക് വളരെ അത്ഭുതം തോന്നിയൊരു കാര്യമാണ്.
ഉണ്ട്.
I appreciate you.
അതെ.
കൃഷ്ണദാസ് ഇപ്പൊ നിങ്ങക്ക് ക്യാരക്ടറൊക്കെ പറഞ്ഞു തരുമ്പോ അഭിനയിച്ച് കാണിച്ചാൽ പരിപാടി ഉണ്ടോ?
ഇല്ല, അങ്ങനെ ഇല്ല.
അതൊക്കെ ആക്ടേഴ്സിനെ
ഭയങ്കര നല്ല ഫ്രീഡം തരുന്ന ഡയറക്ടറായിരുന്നു.
ഫ്രീഡം.
ഇച്ചിരി കൂടി പോയെന്നേ ഉള്ളൂ സംശയം.
ആ ആ
അത് അല്ല, കൃഷ്ണ ചേട്ടൻ കഥ പറഞ്ഞപ്പോ തന്നെ എല്ലാം ഭയങ്കര എന്താ പറയുക, ഭയങ്കര എഡിറ്റഡ് അല്ലെങ്കിൽ ആ ഭയങ്കര ഇതായിട്ട് പ്രിസൈസ്ഡ് ആയിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ് തന്നെയായിരുന്നു. അതായത് അതിനകത്ത് ഒരാൾ പോലും അനാവശ്യമായിട്ട് വരുന്നതായിട്ടോ അല്ലെങ്കിൽ ഇത് വേണോ അത് വേണോ എന്നൊന്നും നമുക്കൊരു ഡൗട്ടും തോന്നില്ല.
ഉം ഉം
ദാസേട്ടൻ വന്ന് കഥ പറയുമ്പം തന്നെ നമുക്കത് ഇഷ്ടപ്പെട്ടു. ആദ്യം സൈജു ചേട്ടനാണ് വിളിക്കുന്നത്. അപ്പം bharathanatyam എന്നാ പറയുന്നത്.
ആ
ഞാൻ ഒരു പടം കോ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മൾ ഇന്നാണ്, പിന്നെ കഥ വേണമെന്ന് പോലും ചോദിക്കുന്നില്ല.
ഉം ഉം.
ദാസേട്ടൻ വന്ന് കഥ പറയുമ്പോൾ bharathanatyam എന്ന് പറയുമ്പോൾ എൻ്റെ ആദ്യത്തെ ഒരു ഇത് ഡാൻസ് ഒക്കെ ഉണ്ടാവുമോ, എന്താ സംഭവം, bharathanatyam എന്നല്ലേ സിനിമയുടെ പേര്.
ആ ആ പേരായിട്ടാണല്ലോ കണക്ട് ചെയ്യുന്നത്.
അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഡാൻസ് ഒന്നും ഇല്ല, ത്രൂട്ട് കഥ പറയുന്നുണ്ട്. ഞാൻ എവിടെ ഡാൻസ് എന്നൊക്കെ നോക്കിയിരിക്കുക, ഇല്ല അങ്ങനെയൊന്നും ഇല്ലായിരുന്നു.
ഉം
പിന്നെ കഥ പറയുമ്പോൾ തന്നെ ഭയങ്കര ക്ലിയർ ആയിരുന്നു.
ഉം
ഈ ക്യാരക്ടർ ഇങ്ങനെ, ആ ക്യാരക്ടർ ഇങ്ങനെ. എന്നോട് പറയുമ്പം ഗോപൻ എൻ്റെ ഹസ്ബൻഡായിട്ട് അഭിനയിക്കുന്ന ക്യാരക്ടറിനെ പറ്റി പറയുന്നുണ്ട്.
സ്വാതി ഭരതനാട്യത്തിൽ അഭിനയിക്കാനായിട്ട് വിളിച്ചപ്പോൾ തന്നെ ഡാൻസ് ഒക്കെ പഠിക്കാൻ പോയായിരുന്നു.
പാട്ട് മാത്രല്ല ഡാൻസും പക്ഷെ.
അതെ. അപ്പൊ അങ്ങനെ എല്ലാ ക്യാരക്ടേഴ്സിനെയും പറ്റി എനിക്ക് ഡീറ്റെയിൽ ആയിട്ട്, പിന്നെ നമുക്ക് സെറ്റിൽ പോകുമ്പോൾ വേറെ ഡൗട്ട്സ് ഒന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. ആദ്യത്തെ ദിവസം തന്നെ ദാസേട്ടൻ കൃത്യമായിട്ട് പറഞ്ഞു തന്നു, ഇതൊക്കെയാണ് പരിപാടി എല്ലാവരുടെയും. ഇപ്പം സുഭാഷിന്റെ ക്യാരക്ടറാണെങ്കിലും സോഹൻ ചേട്ടൻ ക്യാരക്ടറാണെങ്കിലും മണികണ്ഠൻ ചേട്ടന്റെ ക്യാരക്ടർ നമുക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞു തന്നു. ഇവരുടെയൊക്കെ സ്വഭാവം ഇതാണ്, നിങ്ങളുടെ വീടുമായിട്ട് ഇത് വലിഞ്ഞേറി ഇടയ്ക്കിടയ്ക്ക് വരും സുഭാഷ്, അങ്ങനെയാണ്. അതാണ് അബ്രാമേട്ടനുമായിട്ട് ചെറിയ സാമ്യമുള്ള
അതാണ് സ്വന്തം ക്യാരക്ടറായിട്ട് സിമിലർ ആണെന്ന് പറഞ്ഞു.
എത്തി നോക്കും, ഇങ്ങനെ അന്യ വീട്ടിലേക്ക് എത്തി നോക്കുന്ന ഒരു പരിപാടി ചെയ്യുന്നുണ്ട് ഒരാള് എന്നൊക്കെ പറഞ്ഞു.
ഒരു ആവറേജ് നാട്ടിൻപുറത്തുകാരൻ അല്ലേ? മലയാളി എന്ന് പറയുന്നില്ല, അത് കോൺട്രവേഴ്സി ആവണ്ട.
അതെ.
ഈ ഗ്ലാസ് വെച്ചേക്കണ തന്നെ എവിടെയാണ് നോക്കണേന്ന് അറിയാതെ.
അതിന്റെ
ഒരു ആവറേജ്.
അപ്പൊ അങ്ങനെ കൃത്യമായിട്ടുള്ള ധാരണ ദാസേട്ടനുണ്ടായിരുന്നു, എന്താണ് ആരൊക്കെ എന്തൊക്കെ ചെയ്യണം എന്നുള്ള പരിപാടി. നമുക്ക് അതുകൊണ്ട് ഭയങ്കര ഡൗട്ടോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല.
സതി ബ്രോ, നിങ്ങള് ഡാൻസ് പഠിക്കാൻ പോയെന്നുള്ളത് ശരിയാണ്?
ഇല്ല, ഞാൻ ഡാൻസ് പണ്ടേ പഠിച്ചിട്ടുള്ളത് കൊണ്ട് ഇല്ല. എന്നെ ഇപ്പൊ പറഞ്ഞ പോലെ ദാസേട്ടൻ ഞങ്ങൾ കുറേ വർഷം മുമ്പുള്ള പരിചയമാണ്.
ഷോർട്ട് ഫിലിം പരിചയമാണോ?
ഞങ്ങളൊരു സിനിമ ആസ്പിറൻസിൻ്റെ ഒരു WhatsApp കൂട്ടായ്മ ഉണ്ട്, ഒരു ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതിനകത്ത് റാൻഡമായിട്ട് വന്ന് ചേർന്ന കുറച്ച് പേരാണ് ഞങ്ങൾ. അപ്പോൾ അത് അന്നോട്ട് ഞാനും സിനിമയുടെ പിന്നാലെ പുള്ളിയുടെ അതേ വഴിക്ക്. പക്ഷെ ഒരു പോയിന്റിൽ ഞങ്ങൾ ഒരു കറക്റ്റ് സ്ഥലത്ത് വന്ന് മീറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു.
കൂട്ടിമുട്ടി.
അപ്പോൾ അളിയൻ വിളിച്ചപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, ചെയ്യാം. അത് നമുക്ക് നമ്മുടെ ടീമിൻ്റെ കൂടെ ചെയ്യുമ്പോഴുള്ളൊരു ഫ്രീഡവും ഈ പറഞ്ഞ പോലെ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു. ഇപ്പോൾ ചെയ്യുന്ന സമയത്താണെങ്കിലും പിന്നെ എൻ്റെ അടുത്ത് വന്ന് പറയും, നീ ചെയ്തെന്ന് പറയുമ്പോൾ എൻ്റെ ശൈലിയിലാണ്, അല്ലാതെ എന്നോട് ഇങ്ങനെ ചെയ്യ് ഞാൻ കാണിച്ചു തന്നിട്ട് അങ്ങനത്തെ ഒരു ഡയറക്ടറല്ല പുള്ളിപ്പാളി നേരത്തെ ചോദിച്ച പോലെ. അതൊക്കെ ഭയങ്കര രസമായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഈ പടം എന്നെ സംബന്ധിച്ചിടത്തോളം.
ഈ സായികുമാറായിട്ട് നേരത്തെ സംസാരിക്കുമ്പോൾ പറഞ്ഞത്, ഇപ്പോൾ ഒരു കഥ നരേറ്റ് ചെയ്യാൻ വരുമ്പോൾ, ഇപ്പോൾ കൃഷ്ണ സാർ കഥ നരേറ്റ് ചെയ്യാൻ വരുമ്പോൾ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടാണ് കഥ പറയുന്നത്. അതായത് ഒരു അടിപൊളി കഥ പോലും ഭയങ്കര മോശമായിട്ട് പറയാൻ പറ്റും, ഒരു തീരെ നന്നല്ലാത്ത കഥ പോലും കഥ പറഞ്ഞ്,
ഇതൊരു മോശം കഥ കോൺഫിഡൻ്റായി പറഞ്ഞതാണ്.
അല്ല ഭയങ്കര മോശം കഥ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ പറ്റും. പക്ഷെ കഥ മോശമാണെന്നല്ല പറഞ്ഞത്, കഥ നല്ലതാണ്, കോൺഫിഡൻ്റ് ആയിട്ടാണ് പറയുന്നത്. അത്തരം കോൺഫിഡൻസ് ഒക്കെ ഉണ്ടായിരുന്നു ഒരു പുതുമുഖ സംവിധായകൻ ആക്ടേഴ്സിന്റെ അടുത്തൊക്കെ പറയാൻ പോകുമ്പോൾ
അല്ല, ഞാൻ ആക്ടേഴ്സിൻ്റെ അടുത്ത് കഥ പറയാൻ തുടങ്ങിയിട്ട് അതിൽ ഞാൻ പുതുമുഖല്ല, ഞാൻ 8 വർഷമായിട്ട് കഥ പറച്ചിലുണ്ട്.
ഫുൾ സ്ക്രിപ്റ്റ് പക്കയായിട്ട്. അതൊരു ശീലമുണ്ട്.
ഇപ്പോഴാണല്ലോ പുതുമുഖ സംവിധായകൻ പേര് വന്നത്. നറേഷൻ എനിക്ക് ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല, അതിലൊരു കോൺഫിഡൻസ് ഉണ്ട് നെറേറ്റ് ചെയ്യുന്നതിൽ. ഓപ്പോസിറ്റ് ആൾക്ക് ഇഷ്ടാവില്ല എന്നുള്ളറിയില്ല, എനിക്കൊരു തൃപ്തി കിട്ടണ പോലെ ഞാൻ പറഞ്ഞു. ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ മീറ്റിംഗ് കഴിഞ്ഞ് പോരുമ്പോൾ തന്നെ നമ്മളെ തന്നെ ഡൗൺ ആയി, കാരണം ഞാൻ വിചാരിച്ച പോലെ അല്ല പറഞ്ഞത് എന്നുള്ളത്. ചില സ്ഥലത്ത് നമ്മൾ നെറേറ്റ് ചെയ്ത് പോരുന്നാൽ ഈ പടം കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, ഞാൻ എൻ്റെ പണി ചെയ്തു എന്നുള്ള സാധനം ഉണ്ടല്ലോ. അപ്പോൾ നെറേഷനുള്ള കോൺഫിഡൻസ് അങ്ങനെ വന്നിട്ടുള്ളതാണ്.
പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, കൃഷ്ണദാസിൻ്റെ ഒരു മേക്കിംഗ് എന്ന് പറഞ്ഞാൽ വളരെ കോൺഫിഡൻ്റ് ആണ്. അതിൻ്റെ ഒരു പ്രത്യക്ഷ ഉദാഹരണം എന്ന് പറഞ്ഞാൽ പുള്ളിക്കറിയാം എന്താണ് വേണ്ടത്, അത് വളരെ കൃത്യമായിട്ട് എടുക്കുക എന്നുള്ളതാണ്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ പ്ലാൻ ചെയ്തതിനേക്കാൾ വേഗത്തിൽ ഇപ്പോൾ പല പുതുമുഖ സംവിധായകരുടെ അടുത്തും നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ അവർക്കറിയില്ല അവർക്ക് എന്താണ് വേണ്ടത്.
ഉം. ഉം.
അപ്പോൾ അത് മാറ്റിയെടുക്കുക, മറിച്ചെടുക്കുക. ഞാൻ പറഞ്ഞ അത് മോശം എന്നുള്ള രീതിയിലല്ല. അപ്പോൾ നമ്പർ ഓഫ് ഡേയ്സ് ഒക്കെ കൂടും.
ഉം.
ഇത് വളരെ കൃത്യമായിട്ട് നമുക്ക് ഇതാണ് വേണ്ടത്, അത് ഓക്കെ ആവണ രീതിയിൽ റീടേക്കുകളൊക്കെ പോകും, അത് ഓക്കെ ആവും അടുത്തത്.
ഉം.
അങ്ങനെ ഇപ്പോൾ പറഞ്ഞതിൽ നേരത്തെ ചിലപ്പോൾ സിനിമ ഷൂട്ട് തീർത്ത് ആയി.
അതെ, 6 ദിവസം മുന്നേ പാക്കപ്പ് ആയി.
അത് മാത്രമല്ല, ഡേ സീൻ ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ തീരും,
മുന്നേ വരും.
തീരും.
ആ ഹാ ഹാ.
നൈറ്റ് സീൻ അങ്ങനെ ഒരു 8:30 മണിയൊക്കെ ആകും. അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട്.
ആ. പക്ഷെ അത്തരത്തിലുള്ള ഇപ്പൊ ഇത് ഭയങ്കര ഫണ്ണൊക്കെ ആയിട്ട് എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു സിനിമയും കൂടെയാണല്ലോ.
അതെ
അപ്പൊ അത്തരത്തിലുള്ള സിനിമ വർക്ക് ആവുന്നത് പെർഫോമൻസിൽ, ഇപ്പൊ നിങ്ങളുടെ കോമ്പിനേഷനൊക്കെ വർക്ക് ആവുമ്പോൾ കൂടെയാണല്ലോ.
അതെ
റീടേക്കുകൾ ഇഷ്ടം പോലെ പോവാം, അങ്ങനെ ഇപ്പൊ ഷോർട്ട് വെച്ച് ഗിമ്മിക്ക് കാണിക്കാനൊന്നും പറ്റില്ലല്ലോ.
അതെ അതെ.
അത്തരത്തിൽ പെർഫോമൻസിൽ ഒരു കോമ്പിനേഷനൊക്കെ ആദ്യം തന്നെ സെറ്റ് ആയിരുന്നു, ഒരു സിങ്ക് ഒക്കെ കറക്റ്റ്.
അല്ല, അതിപ്പോ ഞങ്ങള് വലിയ രീതിയിൽ പെർഫോം ചെയ്യില്ല എന്ന് കരുതിയിട്ടാവാം പുള്ളി ഓക്കെ പറയാറുണ്ട്.
ആ.
കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട.
എന്ത്?
ഞങ്ങളങ്ങനെ ഒരു റിഹേഴ്സൽ പോലെ ഉണ്ടാവുമല്ലോ എന്തായാലും.
ആ.
സൈജോട്ടനും വരും, സോഞ്ചേട്ടൻ വരും, ഒന്നിരുന്നിട്ട്.
ആ.
അപ്പൊ ഇവനത് എഴുതിയത് കൊണ്ട് ഇവൻ ആ ഓരോ ഡയലോഗിന്റെ ഒരു ടോണുണ്ടല്ലോ
പിന്നെ
ഉം.
അത് പറയും. എന്ന് വെച്ചാൽ അതിൻ്റെ ഇമോഷനോട് കൂടി പറയണം, അഭിനയിച്ച് കാണിക്കുന്നതല്ല. അപ്പോൾ ഒരു ഡയലോഗ്, അപ്പോൾ അത് അവൻ പറയുമ്പോൾ അതങ്ങനെയാണ് പറയേണ്ടത്, മേ ബി അതിലേക്ക് എത്തണം എന്നുള്ളത് നമുക്ക് കിട്ടും.
ഉം.
പിന്നെ എല്ലാവരും ഇരുന്ന് റിഹേഴ്സലൊക്കെ
അതായത് ആ ഒരു കാര്യം മാത്രമേ നമുക്കിതിൽ എനിക്ക് എൻ്റെ ഭാഗ്യത്തിന് ഈ പടത്തിൽ കിട്ടിയിട്ടുള്ള ആർട്ടിസ്റ്റുകളാണെന്നുണ്ടെങ്കിലും ടെക്നീഷ്യൻസ് ആണെങ്കിലും ഒക്കെ ടാലൻറ്റഡ് ആണ്, എക്സ്പീരിയൻസ്ഡ് ആണ്.
ഉം. ആ.
അത് വെറുതെ പൊക്കടിച്ച് പറയുന്നില്ല. അപ്പോൾ നമുക്ക് പടം
പേരെടുത്ത് തുടങ്ങിയോ?
നമ്മൾ തോമസ് ചേട്ടനും സൈ ചേട്ടനും കമ്മിറ്റ് ചെയ്ത് വെരി നെക്സ്റ്റ് ഡേ മോർണിംഗ് അന്ന് രാത്രിയാണ് നമ്മുടെ ചീഫായിട്ടുള്ള സാംസണിനെ പോയി കാണ് അവനോട് സംസാരിച്ചെന്ന് പറഞ്ഞത്.
ഉം. ഉം.
കൈതരലും എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പോയിട്ടായിരുന്നു.
ഉം. ഒരു മാസത്തിലെ പ്രീ പ്രൊഡക്ഷൻ അങ്ങനെയൊക്കെ ആയിരുന്നു.
ആ ഒരു മാസം പ്രീ പ്രൊഡക്ഷൻ, പിന്നെ നേരെ ഷൂട്ട് തുടങ്ങുക ചെയ്തു. പക്ഷേ ഇതെല്ലാം പെട്ടെന്നാണ് സംഭവിച്ചത്. നമുക്ക് ഈ നാല് കളി വന്ന് വീഴുക എന്ന് പറഞ്ഞ പോലെ എനിക്ക് കിട്ടിയിട്ടുള്ളതെല്ലാം അടിപൊളിയായിരുന്നു. അതെൻ്റെ ബാക്കി, അത് ഈ കടകാലം നടന്നതിൻ്റെ തോന്നുന്നുണ്ട്.
ഉം.
എനിക്ക് ഈ കിട്ടിയ ടെക്നീഷ്യൻസ് ആണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ചീഫായിട്ടുള്ള സാംസൺ ആണെന്നുണ്ടെങ്കിലും ഒരു ടെൻഷൻ ഉണ്ടായിട്ടില്ല എനിക്ക്.
ഉം. ഉം. ഉം.
പിന്നെ നമ്മൾ ഈ ലൈറ്റപ്പിന്റെ സമയത്തൊക്കെ നമ്മൾ ഇത് തന്നെ ഈ ഡയലോഗുകൾ തന്നെ
ഉം. ഇത് ചെയ്ത് ചെയ്ത്.
തന്നെ.
പറഞ്ഞു നോക്കുന്നുണ്ട്.
ഉം.
കൃഷ്ണദാസ് അത് കൃത്യമായിട്ട് ചേട്ടാ ഒന്ന് പറഞ്ഞു നോക്കി ചെയ്ത് നോക്കിയെന്ന് പറഞ്ഞിട്ട് ആ ടൈം സേവ് ചെയ്യുന്നുണ്ട്.
ഉം.
നമ്മളത് ഒരു ഇപ്പം ഇങ്ങനെയൊക്കെ ഇരുന്നിട്ടായിരിക്കും, എക്സാക്ട് പൊസിഷനിൽ നിന്നിട്ടായിരിക്കില്ല, പക്ഷെ ഞങ്ങൾ പറഞ്ഞൊക്കെ നോക്കാറുണ്ട്.
ഉം. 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 അവിടെ ഈ സായികുമാർ ചേട്ടന്റെ കുറെ വർഷങ്ങൾക്ക് ശേഷമാണല്ലോ ഈ കോമഡിയൊക്കെ നമ്മളെ ഏറ്റവും ആദ്യം കണക്ട് ചെയ്യുന്നത് രാംജി റാവു സ്പീക്കിങ്ങിലാണ്.
അങ്ങനെയൊക്കെയുള്ളൊരു പ്രാക്ടീസ് ഒക്കെ.
പക്ഷെ അത്തരം ഈ സ്റ്റേജ് ചെയ്ത കോമഡിയൊക്കെ പുള്ളി ചെയ്യുന്നത് കുറെ കാലം കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ കാണുന്നത്. അതെങ്ങനെയാ ഈ സെറ്റ് എക്സ്പീരിയൻസ് എങ്ങനെയാ സായികുമാർ ചേട്ടനും കലാരഞ്ജനി ചേച്ചിയൊക്കെ ആയിട്ട്?
അല്ല, അതിപ്പോ എന്താ പറയുക, ഇപ്പോൾ ഇന്ത്യ കണ്ട അല്ലെങ്കിൽ നമ്മൾക്കൊക്കെ കിട്ടിയിട്ടുള്ള ഒരു വലിയ മഹാനടനാണ് സായി ചേട്ടൻ. സായി ചേട്ടനോട് ഹ്യൂമർ ചെയ്യുക എന്ന് പറഞ്ഞാൽ, അയ്യോ കുറേ നാൾ മുമ്പ് ഞാൻ ഹ്യൂമർ ചെയ്തതാണല്ലോ, ഞാൻ ഇനി ഇപ്പം ഹ്യൂമർ ചെയ്താൽ അതെങ്ങനെ ശരിയാകുമെന്ന്, അങ്ങനെയല്ലല്ലോ ഒരു ആക്ടർ. അദ്ദേഹത്തിന് വേഴ്സറ്റൈൽ ആക്ടറാണ്, പല രീതിയിലുള്ള വേഷങ്ങൾ കൊടുക്കുന്നു, കിട്ടുന്ന വേഷം ഏറ്റവും മാക്സിമം ആക്കുന്നു. അതിപ്പോൾ കോമഡി വേഷങ്ങൾ കുറച്ച് കാലഘട്ടത്തിന് ശേഷം ചെയ്യുന്നേ ഉള്ളൂ. അവര് അതൊന്നൊരു പ്രോബ്ലമേ അല്ല.
ഞങ്ങൾക്ക് ആക്ച്വലി സായി ചേട്ടനായിട്ട് കോമ്പിനേഷൻ കാര്യമായിട്ടില്ല, ഞങ്ങൾ കുടുംബത്തിന് പുറത്തുള്ളവരാ.
നീല ഡയറക്ടർ
അല്ല,
അഭിനയത്തിലെ
ഞാൻ ആർട്ടിസ്റ്റായിട്ട് സംസാരിച്ചു.
ആർട്ടിസ്റ്റായി പോയി.
നമുക്ക് ശരിക്കും ഒരു സീനേ ഉള്ളൂ.
അതെ, ഒറ്റ സീനേ ഉള്ളൂ, ബാക്കി മൊത്തം
ഈ സിനിമയിൽ എനിക്ക് നമുക്കൊക്കെ ഒറ്റൊരു കോമ്പിനേഷൻ സീനാണ് സായി ചേട്ടനായിട്ടുള്ളത്. അതും അങ്ങനെ ഒരു ഭയങ്കര കോമ്പിനേഷനും അല്ല, ഒരു വൈഡിലുണ്ട്.
കണ്ടു, പുള്ളിനെ കണ്ടു, പുള്ളി പടത്തിലുണ്ടെന്ന്
പുള്ളിനെ കണ്ടു, പരിചയപ്പെട്ടു. അതന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ റാംജി റാവ് സ്പീക്കിംഗ് ആണ് എൻ്റെ ഓർമ്മയിൽ ഞാൻ ആദ്യം കണ്ട സിനിമ. അല്ല, അങ്ങനെ എനിക്ക് ഓർമ്മ, ചെറുപ്പത്തിൽ അറിയില്ല അതിന് മുന്നേ, പക്ഷെ ഓർമ്മയുള്ളത് റാംജി റാവ് സ്പീക്കിംഗ് ആണ്.
ആദ്യമായിട്ട് തിയേറ്ററിൽ കണ്ട
അതിൽ ആ ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദമൊക്കെ ഭയങ്കര നമുക്ക് മനസ്സിൽ എപ്പോഴും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ അപ്പം തൊട്ടിട്ട് നമുക്ക് സായി ചേട്ടൻ അല്ലെങ്കിൽ മുകേഷ് ചേട്ടൻ, ഇന്നസെന്റ് ചേട്ടൻ എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പോൾ ഇവരുടെയൊക്കെ കൂടെ ഇപ്പോൾ സായി ചേട്ടനെ കാണാൻ പറ്റി. ഞാൻ ഇന്നസെന്റ് ചേട്ടനോട് ഒരു ആഡ് ചെയ്ത്, പിന്നെ മുകേഷ് ചേട്ടൻ്റെ കൂടെ ചന്ദ്രേട്ടനെ എവിടെയാ, പിന്നെ പാച്ചു അത്ഭുതങ്ങളൊക്കെ ചെയ്ത് ഇപ്പോൾ സായി ചേട്ടനുമായി. അപ്പോൾ എൻ്റെ ആ ഒരു സൈക്കിൾ കംപ്ലീറ്റ് ആയി.
ടിക്കറ്റ് വന്നത്. ഈ കഥാപാത്രങ്ങൾ എങ്ങനെ, ഇവര് ഒരേ കുടുംബത്തിലെ അംഗങ്ങൾ, ഒരു കുടുംബത്തിന്റെ കഥ അങ്ങനെയാണോ? എന്താ പറയാൻ പറ്റാവുന്നിടത്തോളം എന്താ?
അല്ല, ഒരു ഫാമിലി. നമ്മളെപ്പോഴും ഈ നാട്ടുകാരെന്ത് ചിന്തിക്കും, നാട്ടുകാരെന്ത് പറയും എന്നുള്ളതിന് പ്രയോറിറ്റി കൊടുക്കുന്ന ഒരുപാട് ഫാമിലീസ് ഉണ്ട്. ഇപ്പൊ നമ്മളെ ഹാപ്പിനെസ്സിനേക്കാളും നാട്ടുകാരെ എന്ത് വിചാരിക്കും എന്ന് കരുതിയിട്ട് അതിനു വേണ്ടി നാട്ടുകാർക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു പറ്റം ഫാമിലീസ് ഉണ്ട്. അത്തരത്തിലുള്ളൊരു ഫാമിലിയാണ് നമ്മുടെ.
ഒറ്റ വാക്കി പറഞ്ഞല്ലേ, ഇവര് കുടുംബത്തിലുള്ളവരും നമ്മൾ കുടുംബത്തിൽ കയറ്റാൻ പറ്റാത്ത
ഈ പറമ്പിൽ പോലും കയറ്റി പോരുന്നതാണ്
നമ്മൾ കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്ത ആൾക്കാരാ.
കൃഷ്ണാസും.
ആ പിന്നെ അത് കണ്ടായിരുന്നു.
അപ്പൊ അങ്ങനത്തെ ഒരു ഫാമിലിയാണ്. എന്തുണ്ടെങ്കിലും ഇപ്പൊ ഈ അഭിമാനം വേണം, പക്ഷെ അത് ഓവറായാലും പ്രശ്നമാണല്ലോ. അങ്ങനെയുള്ളൊരു പറ്റം ഫാമിലിയാണ്, കുടുംബാംഗങ്ങളാണ്. ഇവർക്കിടയിലൊരു സംഭവം സംഭവിക്കുന്നതാണ്. നാട്ടുകാരെ അത്രയും പേടിച്ച് നാട്ടുകാർക്ക് വേണ്ടി ജീവിക്കുന്ന ആളുകളുടെ വീട്ടിലൊരു സംഭവം നാണം കെടും എന്ന് ഉറപ്പുള്ളൊരു സംഭവം സംഭവിക്കുന്നതാണ്. അതെങ്ങനെ അവർ ഡീൽ ചെയ്യുന്നു എന്നുള്ളതാണ് പരിപാടി.
ഈ സൈ ചേട്ടന്റെ ആദ്യത്തെ പ്രൊഡക്ഷൻ കൂടെയാണല്ലോ, കോ പ്രൊഡ്യൂസറായിട്ട് ആദ്യമായിട്ട് പ്രൊഡക്ഷനിൽ ഇറങ്ങുന്നു. ഇപ്പോൾ കോ ആക്ടറായിട്ട് നിങ്ങളുടെ കൂടെ അഭിനയിക്കുമ്പോൾ ഫൺ സൈഡ്, അഭിനയത്തിൽ ഫൺ സൈഡ് വേണം, അപ്പുറത്ത് പൈസ പോകുന്നു എന്നുള്ളൊരു കാര്യം.
ഇല്ല, എനിക്ക് തോന്നുന്നു ഫണ്ട് ഇല്ല. സൈജു ചേട്ടൻ അങ്ങനെ ഒരു ടെൻഷൻ ഉള്ളതായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടില്ല. അത്
അതാണ് പുള്ളി ഒരു ഗ്രേറ്റ് ആക്ടറാണെന്ന് നമ്മൾ പറയുന്നത്.
പിന്നെ തോമസ് സാറ് ഒരു ലീഡ് ചെയ്യാനുള്ളതിന്റെ ഒരു ധൈര്യം സൈജു ചേട്ടൻ ഉണ്ടായിരുന്നു. അവര് മുമ്പും വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ സിനിമകളിൽ. അപ്പൊ എനിക്ക് തോന്നുന്നു അതുകൊണ്ട് തന്നെ സൈജു ചേട്ടന് അതിനെ പറ്റി ചിന്തിക്കേണ്ട, ഒരുപാട് ചിന്തിക്കേണ്ടി വന്നിട്ടില്ല. ആ പ്രൊഡ്യൂസറിന്റെ ജാടയൊന്നും ഞങ്ങളുടെ അടുത്ത് കാണിച്ചിട്ടില്ല.
ഞങ്ങളടുത്ത് കൺസിഡറേറ്റ് ആയിട്ട് ചോദിക്കാറുണ്ട്,
എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ അങ്ങനെയൊക്കെ ചോദിക്കും.
അതുണ്ട്.
ഹാപ്പിയാണോ നിങ്ങൾ?
അതെ അതെ.
ഹാപ്പിയാണോ?
പിന്നെ ചേട്ടന് ഒരു ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് നമുക്കൊക്കെ അങ്ങനത്തെ സാധാരണ സെറ്റുകളിൽ സംഭവിക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ അങ്ങനൊന്നും വന്നിട്ടില്ല ഈ സെറ്റില്.
ഹാപ്പിയാണോ അതൊക്കെ ചോദിക്കാറുണ്ട്. നമ്മൾ നേരത്തെ, ഞാൻ നേരത്തെ ഇപ്പോൾ സെറ്റിലെത്തി കഴിഞ്ഞാലേ അവരവൻ്റെ സമയം ആയില്ലല്ലോ, നേരത്തെ വിളിച്ചോ അവര്? ഇല്ല, ഞാൻ വന്നേ ഉള്ളൂ, അവിടെ വെറുതെ ഇരിക്കണ്ട. അല്ല വിളിച്ചോളൂ, ഒരു കുഴപ്പമില്ല ചേട്ടാ, ഞാൻ ഇരിക്കട്ടെ.
അത് ചേട്ടനാണ് പ്രൊഡ്യൂസർ ആണല്ലോ, അപ്പൊ അങ്ങനെ ചോദിക്കണമല്ലോ എന്ന് വിചാരിച്ച് ചിലപ്പം അങ്ങനെ. അല്ലാണ്ട് സൈജേട്ടൻ ഭയങ്കര പീസായിട്ട് ഭയങ്കര അടിപൊളിയായിട്ടിരുന്നു.
കോമഡിയിൽ ഇപ്പം പല ജോണർ, ഇപ്പൊ സ്ലാപ്സ്റ്റിക് ആവട്ടെ റിയലിസ്റ്റിക് ആവട്ടെ, അങ്ങനെ പല ജോണർ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. നിങ്ങളിപ്പോ യൂട്യൂബിൽ അങ്ങനത്തെ ബാക്കി മീഡിയ, അതായത് ഇൻഡസ്ട്രി അല്ലാതെ ഷോർട്ട് ഫിലിം ആയാലും യൂട്യൂബിലും ഒക്കെ ഉള്ള മീഡിയയിലൊക്കെ അത്തരം കോണ്ടന്റ് ക്രിയേഷൻ എന്നുള്ളൊരു രീതി കൂടെ എക്സ്പ്ലോർ ചെയ്ത ആളാണല്ലോ. അതിൻ്റെ ഒരു എലമെന്റ് ഇതിൽ ഭയങ്കരമായിട്ട് ഉപകരിക്കുന്നുണ്ടോ? പ്രത്യേകിച്ച് ഇപ്പോൾ ആക്ടേഴ്സിനായിട്ട് ഡീൽ ചെയ്യുന്ന പോലും, ഇപ്പോൾ ശ്രുതിയൊക്കെ കരിക്കിൽ അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുമ്പോൾ പോലെ അത്തരം ആക്ടേഴ്സിനെയൊക്കെ വിളിക്കുമ്പോൾ അത് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആവുന്നുണ്ടോ
തീർച്ചയായും അതുണ്ട്. കാരണം
ആ ഏരിയയിൽ വർക്ക് ചെയ്യുക, ഒരു കോണ്ടന്റ് ക്രിയേഷൻ എന്നുള്ള ഏരിയയിൽ വർക്ക് ചെയ്യുന്നത്?
അല്ല, ഇപ്പോൾ ആർട്ടിസ്റ്റുകളൊപ്പം ഡീൽ ചെയ്യുമ്പോൾ നമുക്കൊരു സൗകര്യം തോന്നുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഞാൻ സിനിമയിൽ ഞാൻ വർക്ക് ചെയ്തിട്ടില്ല ഇതുവരെ.
ആ
നമ്മൾ ചെയ്തിട്ടുള്ളെല്ലാം നമ്മുടെ തന്നെ short films, amateur short films ചെയ്ത് അത് കാണിക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള ഷോർട്ട് ഫിലിംസ് ചെയ്താണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിലൊക്കെ ഞാനും കൂടെ അഭിനയിക്കും.
ആ
പിന്നെ നമ്മുടെ കൂട്ടുകാരെ വെച്ച് അഭിനയിപ്പിക്കുക എന്നുള്ളൊരു പരിപാടി നമ്മളോട് സാധിക്കും. അല്ലാണ്ട് അഭിനയിക്കാൻ അറിയുന്നവരല്ലേ. അതിൽ നിന്നൊക്കെ ഇവിടെ ഇവരുടെ അടുത്തേക്ക് എത്തുമ്പോൾ ഉള്ളൊരു സൗകര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഓ പറഞ്ഞു കൊടുത്താൽ മതി, ഇവർ അഭിനയിച്ചോളൂ അല്ലേ എന്നുള്ളൊരു സംഭവമുണ്ട്.
ആ
മറ്റേതെല്ലാം അവർ നിന്നിടത്തുനിന്ന് നമ്മൾ അഭിനയിച്ച് ഇതുപോലെ കൈ കാണിക്കുക, അതുപോലെ കാണിക്കുക. ഇതപ്പം നേരത്തെ പറഞ്ഞു, നമുക്ക് ജസ്റ്റ് ഒന്ന് ഇവർക്ക് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയൊക്കെ ഇവർ പിക്ക് ചെയ്തോളൂ എന്ന് പറഞ്ഞത്.
ആ
നേരത്തെ ടാലൻറ്റഡ് ആർട്ടിസ്റ്റിലെ കാര്യം പറഞ്ഞത് ഇപ്പോഴായിരുന്നു. നമ്മുടെ സുഹൃത്തുക്കളുണ്ട് കേട്ടോ, ആരും മോശമെന്നല്ല ഞാൻ പറഞ്ഞത്. ഈ അഭിനയത്തിനോട് താല്പര്യമില്ലാത്ത ആൾക്കാരെയും നമ്മൾ വിളിച്ച് അഭിനയിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യാസം തോന്നിയത് അതെ അതെ, ഇപ്പോഴും ഓർത്തെ.
ഗ്രൂപ്പ് കത്തും.
നിങ്ങളുടെ
സോജേട്ടനൊക്കെ 10-ാമത്തെ വയസ്സിൽ സിനിമ അഭിനയം തുടങ്ങിയ ആൾക്കാരായതുകൊണ്ട്. അല്ല, ഇന്നലെ കഥ ഇവിടെ പറഞ്ഞ് മണ്ണിന് മരങ്ങൾ ഭാരം.
ആണോ? അത് 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്.
ആ കഥ പറഞ്ഞത്.
10ാം ക്ലാസ്സിൽ പഠിക്കും. കരിക്ക് പോലും ഇപ്പോ മറിമായം പോലെ അത്തരം പ്ലാറ്റ്ഫോമുകളൊക്കെ ഇല്ലേ, അതൊക്കെ ഇപ്പൊ കീനായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് വാച്ച് ചെയ്യുന്നുണ്ടല്ലോ, അത് ഇതിന് പെർഫോമൻസിനും കൂടെ ഹെൽപ്പ് ചെയ്യുമോ അങ്ങനത്തെ കാര്യങ്ങളിൽ? ഒരു മീറ്റർ.
പെർഫോമൻസിന് നമ്മളറിയാതെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവാം. നമ്മളിതെല്ലാം കാണുക, എല്ലാം അപ്ഡേറ്റ് ചെയ്യുക, പരമാവധി ആസ്വദിക്കുക എന്നുള്ളതേ ഉള്ളൂ. അത് നമുക്ക് അത് കണ്ടിട്ട് അതെവിടെയെങ്കിലും പ്രകടിപ്പിക്കാമെന്ന് കരുതിയിട്ട് കാണേണ്ട കാര്യമില്ല. കാരണം ഇപ്പോൾ കൃഷ്ണദാസിൻ്റെ സിനിമയിൽ കൃഷ്ണദാസ് തരുന്ന ക്യാരക്ടർ നമ്മൾക്ക് അറിയാവുന്ന രീതിയിൽ നമ്മളത് പെർഫോം ചെയ്യുന്നു, കൃഷ്ണദാസ് കറക്റ്റ് ചെയ്യുന്നു. ഈ പ്രോസസ്സിലായിരിക്കും അഭിനയം പോവുക. എന്നാലും വലിയ വലിയ ആക്ടേഴ്സിൻ്റെയും ഇപ്പോഴുള്ള പുതിയ ട്രെൻഡായിട്ടുള്ള വർക്കുകളൊക്കെ കാണുക എന്നുള്ളത് നമ്മുടെ അഭിനയത്തിന് ഗുണം ചെയ്യുമെന്ന് ഞാൻ കരുതുന്നു.
സ്വാതി ഉണ്ടായിരിക്കുന്നു. സ്വാതി ഒരു പാട്ട് പാടുകയാണെങ്കിൽ ഒന്നുകൂടെ ഓണാവും തോന്നുന്നു അല്ലേ?
അവസാനം വെച്ച പോലെ അത്
അവസാനം പാട്ട് പാടുന്നത്
അതെ അതെ,
അവസാനമായോ?
അവസാനം ഏതാണ്ട് അവസാനിക്കാറായി.
പാടിക്കോട്ടെ അല്ലേ?
അവസാനിക്കുമ്പോ പാടാം.
അവസാനം
നമുക്കെന്നാ
ഇനി ചെക്കൻ്റെ
സ്വാതിനെ കൊണ്ട് പാടിക്കാൻ ഞങ്ങൾ എന്തോരം പാടുപെട്ടുണ്ടെന്നറിയോ?
ആ സെറ്റില് പാട്ട് ആ
ഇതിപ്പോ നിങ്ങൾ പറഞ്ഞപ്പോ അപ്പം തന്നെ പാടും. നമ്മൾ പറയുമ്പോ ചേട്ടാ ഞാൻ വെള്ളിയാഴ്ച പാടാറില്ല.
വെള്ളി വീഴുന്നു.
വെള്ളിയാഴ്ച വെള്ളി വീഴും.
തല്ലുമാല കഴിഞ്ഞ സ്വാതി നേരിട്ട് ഇതിൽ ഈ കഥയായിരിക്കും കേൾക്കുന്ന തല്ലുമാല ആ ടൈമിലൊക്കെ?
അല്ലല്ല,
തല്ലുമാല റിലീസൊക്കെ കഴിഞ്ഞ അവസ്ഥയായിരുന്നു.
അത് കഴിഞ്ഞ് പിന്നെ അണ്ടകട അല്ലേ, കഠിന കഠോരം,
തല്ലുമാല കഴിഞ്ഞിട്ട് ഇപ്പോൾ
കഠിന കഠോരം.
കഠിനാടോരം.
തല്ലുമാല കഴിഞ്ഞ അയൽവാസി, കഠിനകഠോരം, മദനോത്സവം, കുറച്ച് പടങ്ങൾ ചെയ്തു. ഇപ്പം ഇന്നലെയാണ് തല്ലുമാലയുടെ രണ്ടാം വാർഷികം.
ആ വാർഷികം കണ്ടിരുന്നു എൻ്റെ വീഡിയോ.
അല്ല, അത് കഴിഞ്ഞിട്ട് കുറേ ആയി. ഈ അടുത്താണ് ഇതേപോലെ പെട്ടെന്ന് വിളിച്ചതാണ്.
പെട്ടെന്ന് വിളിച്ച് പെട്ടെന്ന് വന്നു. ഇതൊക്കെ ഇപ്പൊ അടുത്ത് സംഭവിച്ചിട്ടുള്ളതാ.
എല്ലാവർക്കും ഒരു ഷോർട്ട് നോട്ടീസിലാണ്.
പടം ഓണാവലും ഇവര് കേൾക്കലും വരലും ഷൂട്ട് ചെയ്യലും.
അതെ അതെ അതെ.
നിങ്ങൾ മുമ്പ് അസോസിയേറ്റ് ചെയ്ത അവസ്ഥയുണ്ടായി ഇല്ല?
ചെയ്തിട്ടില്ല, ചെയ്തിട്ടില്ല, ഇല്ല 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 ഇല്ല.
WhatsApp ഗ്രൂപ്പ് മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ, ഞങ്ങൾ നേരിട്ട് കണ്ടിട്ട് പോലും ഇല്ല.
പുള്ളിയുടെ വർക്കുകൾ, ഞാൻ എൻ്റെ വർക്കുകൾ, എല്ലാത്തിനും ഒരു തംസപ്പ് ലവ് ഇടും WhatsApp ഇൽ.
അതെ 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 അതെ.
അത്ര തന്നെ.
ശരിക്കും നമ്മൾ കൊണ്ടുവരേണ്ടിരുന്നത് നമ്മുടെ അവസാനം വരുന്ന തെയ്യത്തിന്റെ ആളെയാണ് നമ്മൾ കൊണ്ടുവരേണ്ടിയിരുന്നത്. അങ്ങനെ ഒരു ഗംഭീര ആക്ടറെയും കൂടി ഞങ്ങൾ മലയാള സിനിമയ്ക്ക് പരിചയപ്പെടുന്നുണ്ട്.
ആ
അതൊരു സർപ്രൈസ് ആയിട്ട് ഇരിക്കട്ടെ.
അത് സർപ്രൈസ് ആക്കി, അല്ല അല്ലേ?
അത് പോസ്റ്റ് റിലീസ് പറയാൻ പറ്റുള്ളൂ.
അതെ. അപ്പൊ പാട്ടിലേക്ക് കടക്കാം.
അപ്പൊ പാട്ടിലായിട്ട് നമുക്ക്
ഓക്കെ. മായാമഞ്ചലിൽ ഇതുവഴി പോകും തിങ്കളെ, കാണാത്തമ്പുരു തഴുകുമൊരു തൂവൽ തെന്നലേ, ആരും പാടാത്ത പല്ലവി കാതിൽ വീഴും ഈ വേളയിൽ, കിനാവ് പോൽ വരൂ വരൂ മായാമഞ്ചലിൽ ഇതുവഴി പോകും തിങ്കളേ.
അടിപൊളി.
മതി.
അപ്പോൾ സന്തോഷം. അപ്പോൾ സ്വാതിയുടെ പാട്ടോടുകൂടെ അവസാനിപ്പിക്കുന്നു.
Okay,
bharathanatyam ത്തിന് എല്ലാവിധ ആശംസകളും. Thank you, thank you so much.
thank you.
Thank you.